വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Mambad എളമ്പുഴയിൽ പട്ടാപ്പകൽ പുലിയിറങ്ങി. പുലിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. രാവിലെ 10 മണിയോടെയാണ് എളമ്പുഴ സ്വദേശി ബിനേഷ് പുലിയെ കണ്ടത്.
പുലിയ.
വീട്ടിൽ നിൽക്കുമ്പോഴാണ് ബിനേഷ് പുലിയെ കണ്ടത്. തുടർന്ന് എടക്കോട് വനം സ്റ്റേഷൻ അധികൃതരെ വിവരമറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃക്കലങ്ങോട് ഇറങ്ങിയ പുലിയെ കരുളായി വനമേഖലയിൽ വിട്ടയച്ച ആശ്വാസം മാറും മുൻപാണ് പട്ടാപ്പകൽ പുലി മമ്പാടിറങ്ങിയത്.
എപ്പോഴാണ് നിങ്ങൾ പുലിയെ കണ്ടത്?
ഞാനൊരു 9, 9:15-ഒക്കെ ആയിട്ടുണ്ട്.
കണ്ടത് രണ്ട് പറഞ്ഞു.
വൈഫ് കണ്ടിട്ട് ഇങ്ങനെ സാധനം എല്ലാം ഇറങ്ങിപ്പോണ്ട് പറഞ്ഞു. പന്നിയല്ല പട്ടിയല്ല എന്നാ പറഞ്ഞത്. അത് ജസ്റ്റ് ഞാൻ ഒന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു തല ഇങ്ങനെ കാണുന്നുണ്ട്. അതൊന്ന് നോക്കുമ്പോൾ വീഡിയോ എടുത്ത്, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് തിരിയുമ്പോൾ അതിന്റെ ഷേപ്പ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചെക്കന്മാരുടെ ഗ്രൂപ്പ് ഇട്ടു. അപ്പൊ ചെക്കന്മാരിങ്ങനെ ഫോറസ്റ്റുകാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് സബാനൊക്കെ വിളിച്ച് ഓനിപ്പം സബാനൊക്കെ വന്ന് തന്നെ അന്വേഷിച്ചു. അപ്പൊ ഏകദേശം ഓരോ പറയുന്നത് 95% അത് തന്നെയാണ്, പുലി തന്നെയാണെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ തന്നെ ഫോറസ്റ്റുകാരെ ഓ, ഇനി എന്താ ഇവിടെ നിൽക്കാൻ ഭീതിയുണ്ടോ?
ആ, അറിയിച്ചിട്ടുണ്ട്. ഏ?
പേടിയുണ്ടോ?
പേടിയാണോന്നില്ല, എന്തായാലും വരുന്ന വെച്ച് കാണാലോ.
നല്ല നായൊക്കെ ഉള്ള ഏരിയ ആണ് ഇപ്പോ.
നായ്ക്കളെ കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ഇപ്പൊ അതൊന്നും കാണുന്നില്ല. പന്നികൾ അത്യാവശ്യം ഉള്ള ഏരിയ തന്നെയാണ്.
അതേസമയം കണ്ടത് പുലിയാണോ എന്ന കാര്യത്തിൽ ഉറപ്പിക്കാനായിട്ടില്ല എന്നും പരിശോധന നടക്കുകയാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Mambad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.